ഇന്ന് രണ്ടാം ദിവസം ഇന്ത്യക്ക് വളരെ നല്ലൊരു ദിവസമായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല. ഇന്നത്തെ ആ ഒരു ഫസ്റ്റ് കുറച്ചു നേരം കണ്ടപ്പോഴത്തേക്ക് ഇന്ത്യ ഇന്ന് തോറ്റു ഉറപ്പായി. ഫസ്റ്റ് സെഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യയുടെ കാര്യം കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ബൂം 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 തിരിച്ചു പിടിച്ചു. എന്താണ് രാഹുൽ ഇന്നത്തെ ദിവസത്തിനെ കുറിച്ചുള്ള അഭിപ്രായം?
ഭയങ്കര ഡാഷിങ് ഒരു സംഭവമാണ് നടന്നുകൊണ്ടത്. ഒരു അടിപൊളി ബോളിംഗ് ആണ് കണ്ടോണ്ടിരുന്നത് നമ്മൾ കുറെ നാൾക്ക് ശേഷം. ഈ ടെസ്റ്റിൽ നമുക്ക് ഇതുവരെ ഫസ്റ്റ് ടെസ്റ്റ് ആണെങ്കിലും സെക്കൻഡ് ടെസ്റ്റ് ആണെങ്കിലും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് പേസിനെ അല്ലെങ്കിൽ റിവേഴ്സിങ്ങിനെ യൂട്ടിലൈസ് ചെയ്യണ വേറൊരു ബോളറിനെ കണ്ടിട്ടില്ല.
സത്യം.
എസ്പെഷ്യലി ജെയിംസ് ആൻഡേഴ്സൺ 2 ദിവസമായിട്ട് നന്നായിട്ട് എറിയുന്നുണ്ട്. ബട്ട് ബുംറ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിരുന്നു, ഒന്നും പറയാനില്ല. കാരണം ബാസ് ബോൾ എന്ന് പറഞ്ഞ ഒരു ഗെയിം രീതിയിലാണ് അവർ കളിച്ചു തുടങ്ങിയത്.
ആ
ആ സാക് ക്രോളിയും ഡക്കറ്റ് ആയിരുന്നാൽ പോലും നല്ലൊരു ഇന്റന്റ് കളിച്ച് കളി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സമയത്ത് അതേപോലെ അക്ഷർ പട്ടേൽ വന്നു, സ്പോട്ടിൽ വിക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ
കുൽദീപ് യാദവ് ഫസ്റ്റ് വിക്കറ്റ്, ബെൻഡക്കന്റെ വിക്കറ്റ് കുൽദീപ് യാദവ് എടുത്തു.
അതെ, അതും ബെൻഡക്കറ്റ് ഒരു അടിച്ച് കളിച്ച് തുടങ്ങിക്കൊണ്ടിരുന്നതാണ്. അതിന്റെ ഇടയിലാണ് പെട്ടെന്ന് വിക്കറ്റ് പോയത്. ബട്ട് സ്റ്റിൽ സാക് ക്രോളിക്ക് ഒരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിൽ നല്ല പൊട്ടൻഷ്യലിൽ കളി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതെ,
നന്നായിട്ട് കളിച്ചു. എന്നിട്ട് അതിനുശേഷം ഒരു 2 വിക്കറ്റ് എനിക്ക് തോന്നുന്നു ഓലിപ്പോപ്പും
റൂട്ടും ആണ് റൂട്ടും സമയത്ത്
റൂട്ടും ഉണ്ടായിരുന്ന സമയത്ത് ബുംറ വാസ് അടിപൊളി.
അത് റിവേഴ്സിംഗ് ആവുന്നുണ്ടോ എന്ന് നോക്കാൻ ഫസ്റ്റ് മുകേഷിന് ഒരു ഓവർ കൊടുത്തു. അപ്പൊ മുകേഷിന് കൊടുത്തപ്പോഴത്തേക്ക് അത് റിവേഴ്സിംഗ് ആണ്. മുകേഷിന്റെ കാര്യം പറയാം, അവനെ എന്തിനെടുത്തിരുന്നോ മനസ്സിലാവുന്നില്ല.
ഒന്നും അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മളെപ്പോഴും 2 ബോളേഴ്സ് വെച്ച് പോകുന്ന ഒരു രീതിയാണ്. അത് കെന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യയുടെ സ്ട്രാറ്റജി അതാണെന്ന്.
അതോ ഇന്ത്യ എല്ലാ ഇതുവരെയുള്ള എല്ലാ ടെസ്റ്റ് മാച്ചിലും പണ്ട് സഹീർ ഖാനും ആശിഷ് നെഹ്റയും കാണും, അല്ലെങ്കിൽ സഹീർ ഖാനും അഗാർക്കറും കാണും.
അഗാർക്കർ
രണ്ട് ബോളർമാരാണ് എപ്പോഴും പോകുന്ന. പക്ഷെ ആ ബുംറ റൂട്ടിനെ വന്ന് എടുത്തത് ഔട്ട്സിങ് ഔട്ട്സിങ് ഔട്ട്സിങ്, ഒരു ഇൻസിങ്, പിന്നെ ഒരു ഔട്ട്സിങ്.
ഇൻസ്വിങ്
ഓ അത്
അടിപൊളി. അത് ഒന്നും പറയില്ല. അതും ജോ റൂട്ട് എന്നൊരു പ്ലെയർ ആണ്. അയാൾ ആവറേജ് 49.65 ആണ് ആവറേജ്. അതുപോലെ തന്നെ 11,000 റൺസ് കഴിഞ്ഞിട്ട്, കാരണം കോമന്റേറ്റേഴ്സ് പറഞ്ഞൊരു കാര്യമുണ്ട്, 11,000 റൺസ് അടിച്ചൊരു പ്ലെയർ ആണ് പുള്ളിക്കാരൻ. സ്റ്റിൽ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് കുറെ കാര്യത്തിൽ നിന്ന്.
അതെ, കെവിൻ പീറ്റർസൺ ആണ് പറഞ്ഞത്, ഹെഡ് ഓഫ് സ്റ്റമ്പിന്റെ അപ്പുറത്തോട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് ആയിരുന്നു.
അതും 6 സ്റ്റമ്പ്, 6th സ്റ്റമ്പിന്റെ മുകളിലാണ് അവൻ അങ്ങോട്ട് പോകുന്നത്. ഒരിക്കലും ജോ റൂട്ട് പ്ലെയർ അങ്ങനെ കളിക്കില്ല. കാരണം ഫാബുലസ് ടെസ്റ്റിന് 5-ല് Babar Azam, Virat Kohli, Kane Williamson, Steven Smith, Joe Root, ഈ ഫസ്റ്റ് 5 ആണ് ഫാബ് 5 എന്ന് പറഞ്ഞു വരുന്നത്.
Joe
ഇതിലൊരു പ്ലെയറിനെ ഇത്രയും മനോഹരമായിട്ട് ഔട്ടാക്കി വിടാന്ന് വെച്ച് കഴിഞ്ഞാൽ
അതായത് ജോ റൂട്ടിന് ഒരു ക്ലൂ ഇല്ലായിരുന്നു. അത് പിന്നെ പോപ്പിന് ഔട്ടാക്കിയ ബോൾ ഇനി ഇപ്പൊ ആർക്കെറിഞ്ഞാലും അത് വിക്കറ്റ് ആണത്.
അതെ അതെ. പിന്നെ അതിന്റെ ഏറ്റവും വലിയ കാര്യമുണ്ടല്ലോ, കാരണം ഇവരെ ബാസ് ബോൾ രീതി ഉപയോഗിച്ചുകൊണ്ടിരുന്ന അറിയാം, എല്ലാം ഗുഡ് ലെങ്തിലാണ് ഇവരെ ഹാർഡ് ഹിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ബോൾ കുറച്ച് ഫുൾ ആയപ്പോ ഉണ്ടല്ലോ ഇവരെ കയ്യിൽ നിന്നും പോയി.
അതെ
ഒരിക്കലും ഓലി പോപ്പ് 196 അടിച്ചൊരു പ്ലെയർ കളിക്കാനുള്ള പ്ലെയർ അല്ല കഴിഞ്ഞ കളിയിൽ. പുള്ളിക്കാരൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആ ഒരു ഞെട്ടലുള്ള ആ ഒരു പേസ്, ആ ഒരു പക്ക യോക്കർ, that was yorker.
അതെ, അവസാന നിമിഷത്തിൽ മറ്റേ ലേറ്റ് ഇൻസ് പണ്ട് വക്കാർ യൂണിസ് ഒക്കെ എടുക്കുന്ന ഒരു അവസാന നിമിഷം അകത്തോട്ടൊരു തിരിവ്.
അല്ല, ബോളിനെ നന്നായിട്ട് അവർ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ബോളിൽ ഷൈൻ ചെയ്തിട്ടുണ്ട്. അനാവശ്യമായിട്ട് ബോൾ താഴ്ത്തിട്ടില്ല.
അതായത് റിവേഴ്സ് സ്വിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് ഇങ്ങനെ ഷൈൻ ചെയ്യും, ഒരു സൈഡ് റഫ് ആയിട്ടിരിക്കും. അപ്പൊ ഷൈൻ ചെയ്ത സൈഡിലോട്ട് ബോള് പോകും, ഷൈൻ ചെയ്യാത്ത സൈഡിലോട്ട് ബോള് പോകൂല. അത് പണ്ട് രാഹുൽ ദ്രാവിഡ് സച്ചിൻ ടെണ്ടുൽക്കർ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, ഏത് സൈഡിലാണ് വരുന്നത് വെച്ചാൽ ബാറ്റ് ആ കൈ പിടിക്കുക എന്നൊക്കെ ഉള്ളൊരു ഡയലോഗ് ഒക്കെ അടിച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്ത് തോന്നുന്നു?
കാരണം നമുക്ക് കയ്യിൽ നിന്ന് റീഡ് ചെയ്യാൻ പറ്റില്ല, സ്വിങ് റിവേഴ്സിങ് റീഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം ബോൾ ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് ബാറ്റ്സ് ബോളിംഗ് എൻഡിലെ ബാറ്റ്സ്മാനെ മാത്രമേ വീണ്ടും അടുത്ത് കാണാൻ പറ്റുള്ളൂ എങ്ങോട്ടാണ് പോകുന്നതെന്ന്.
അതെ
അത് ഏറ്റവും വലിയ ഒന്നും പറയില്ല, ഇന്ന് കണ്ടതൊരു പ്രിട്ടി ഫാന്റാസ്റ്റിക് ക്രിക്കറ്റ് ആയിരുന്നു.
അതെ, ഇത്
അടിപൊളി സാധനമായിരുന്നു.
നല്ല ബാറ്റിംഗ് കാണുന്നതിനെക്കാട്ടി കിടിലാണ് ഇത്രയും നല്ലൊരു ബോളിംഗ് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് തിന്നെ വെച്ചു അത്.
അല്ല, നല്ല ബാറ്റിംഗ് ഉള്ള ടീമിനെയാണ് അവര് നശിപ്പിച്ചത്, അല്ലാതെ കൊച്ചു ടീമിനെ അല്ല.
അത് കൊച്ചു ടീമിനെ അല്ല, അത് സ്റ്റോക്സ് അവസാനം ബാറ്റൊക്കെ തറയിട്ടിട്ടാണ് പോയത്.
എക്സ്പീരിയൻസ്
ബാറ്റൊക്കെ തറയിട്ട് എനിക്കിനി ഇത് വയ്യാന്ന് പറയും, ബാറ്റ് തറയിട്ടാണ്.
അല്ല, പുള്ളിക്കാരൻ സ്ഥിരം ഉള്ളതാണ്. അല്ല, ബെൻ സ്റ്റോക്സിന് സ്ഥിരം ഉള്ളതാണ്.
അപ്പൊ നല്ലൊരു ഇതായിരുന്നു തുടക്കത്തിൽ. ഇന്ന് മാച്ച് തുടങ്ങിയോട്ട് പറയുകയാണ്, ഇന്നത്തെ ഇന്നിങ്സ് തുടങ്ങിയോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഡേ തുടങ്ങിയോട്ടാണെങ്കിൽ ഫസ്റ്റ് യശസ്വി ജയ്സ്വാൾ 209, അതിനൊരു കൈയടി കൊടുത്തേ പറ്റി.
ജയ്സ്വാൾ
200 റൺ പയ്യെ അടിച്ചു. അതുകൊണ്ട്
അടിപൊളി അടിപൊളി ഇന്നിങ്സ്. കാരണം നമുക്ക് എടുത്ത ടോട്ടൽ റൺസിന്റെ ഓൾമോസ്റ്റ് ഒരു 60% റൺ അടിച്ചത് ജയ്സ്വാളാണ്.
പക്ഷെ നീ ഒരു കാര്യം ഒന്നും ശ്രദ്ധിച്ചില്ല എന്ന് അറിഞ്ഞുകൂടാ, James Anderson wide outside off stump അടിക്കാൻ വേണ്ടി ഒരു ബോൾ ഇട്ടു കൊടുത്തു. എന്നിട്ട് ജെയിംസ് ആൻഡർസൺ അവനോട് ചോദിച്ചു എന്ത് അടിക്കാത്ത എന്നൊരു ഡയലോഗ് അടിച്ചു. അടുത്ത ബോൾ ഇപ്പൊ ഷോ അടിക്കാൻ ഇറങ്ങി അടിച്ചാണ് ഔട്ടായത്. നീ അത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല.
അത് എക്സ്പീരിയൻസും ലാക്ക് ഓഫ് എക്സ്പീരിയൻസിന്റെ കാര്യമാണ്.
അതെ അതെ
അതൊന്നും ഒന്നും പറയില്ല അല്ല, കാരണം ഏറ്റവും പ്രായം കുറഞ്ഞ പ്ലെയർ ഡെബ്യൂ 200 എത്തുന്ന, I mean 200 എത്തിക്കുന്ന ഫസ്റ്റ് പ്ലെയർ ആണ്.
അതെ, അത് വേറെ ലെവലായിരുന്നു. ഡെബ്യൂ എന്നുള്ളതല്ല, ഇന്ത്യയിൽ സുനിൽ ഗവാസ്കർ ഇതിനെക്കാട്ടി അല്ല, സുനിൽ ഗവാസ്കർ ഇതിനും പ്രായം കുറഞ്ഞാണ് 200 അടിച്ചിരിക്കുന്നത്.
അതെ അതെ, ഏറ്റവും പ്രായം കുറഞ്ഞ. ഓ
വിനോദ് കാംബ്ലി 2 പ്രാവശ്യം അടിച്ചു ഇതിനെക്കാട്ടിൽ, 2 പ്രാവശ്യം, അത് അടുത്തടുത്ത കളികളിൽ.
അതെ, ഇത്രയും ടെക്നിക്സ് മാറി കാര്യങ്ങളുമായിട്ട് ഒന്നും പറയില്ല.
അങ്ങനെ
ഇതേപോലത്തെ ഒരു പ്ലെയർ ഇപ്പൊ ഒന്ന് കളിക്കുന്ന ഞാൻ ഒന്നും പറയില്ല. അടിപൊളി കളി, നല്ല ഇന്നിങ്സ്. കാരണം ഇന്ത്യനെ മുമ്പേ ആങ്കർ ചെയ്ത് കൊണ്ടുപോയി ഇന്നിങ്സ്. അടുത്ത ദിവസവും ആ ഒരു റെസ്പോൺസിബിൾ ആയിട്ട് പുള്ളിക്കാരൻ കളിച്ചു, ഒന്നും പറയില്ല. പിന്നെ ആ ഒരു സിറ്റുവേഷനിലേക്ക് തന്നെ ജയ്സ്വാൾ അടിക്കുന്നതാണ് ബെറ്റർ. കാരണം അപ്പുറത്തെ എൻഡിലും നിൽക്കുന്നത് കണക്റ്റും ആവുന്നില്ല, കണക്ട് ആവുന്നില്ല. അപ്പൊ മാക്സിമം റൺസ് സ്കോർ ചെയ്യാനുള്ള കാര്യം നോക്കി നല്ല ഇന്റന്റ് ആണ്, കൊള്ളായിരുന്നു. പിന്നെ കളിച്ചത് ജെയിംസ് ആൻഡേഴ്സന്റെ കൂടെയാണ്.
ഇത്രയും ബോർ ബാറ്റിംഗ് നമ്മൾ 396 പോരാന്നാണ് ഞാൻ വിചാരിച്ചത്. നമ്മൾ കുറച്ച് കുറഞ്ഞു പോയി നമ്മുടെ സ്കോർ. പക്ഷേ അത് അവരുടെ ആ ലഞ്ചിന് മുമ്പുള്ള ബാറ്റിംഗ് കൂടെ കണ്ടപ്പോ ഞാൻ ഉറപ്പിച്ചു. പക്ഷെ രോഹിത് ഭായ് തിരിച്ചു പിടിച്ചു. നീ രോഹിത്തിനെ എത്ര അപ്രീഷിയേറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞാലും രോഹിത് ഭായ് കളി തിരിച്ചു പിടിച്ചു. ഇതിപ്പോ ധോണി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോ 100 കൈയടി എങ്ങനെ പോയ കളീനെ ബാസ് ബോളിനെ മറിച്ചിട്ടു തുറച്ചിട്ടു എന്ന് പറഞ്ഞ എത്ര മീം ഇപ്പൊ കാണേണ്ടി വന്നേ.
നമുക്ക് ആരെയും കമ്പയർ ചെയ്യുന്ന ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്. ഇതിപ്പം ധോണി, ഇപ്പം സോറി, ധോണി പറഞ്ഞു കൊടുത്താലും, ഇപ്പൊ ഈവൻ രോഹിത് ശർമ്മ പറഞ്ഞു കൊടുത്താലും ബോൾ എവിടെ എത്തിക്കുക എന്ന് പറയുന്ന ഒരു ബൗളറിന്റെ മെയിൻ ആയിട്ടുള്ള കടമയാണ്.
ആണ് അതാണ് ഞാൻ പറയുന്നത്. അത് ധോണിക്ക് മാത്രം കൈയടി കിട്ടുന്നു എന്നുള്ളതാണ് എന്റെ പോയിന്റ്. അത് പിന്നെ പറയാം.
ഇല്ല ഇല്ല, ധോണിക്ക് കൊടുത്തോണ്ടിരുന്ന അതേ കയ്യിൽ രോഹിത് ശർമ്മയ്ക്ക് കൊടുത്ത സമ്മാനമാവല്ലോ. അപ്പോഴും ധോണി പറയുന്ന ഒരു കാര്യമുണ്ട്, ബെറ്റർ ബൗളർ ബെറ്റർ ആയിട്ട് ബോൾ എറിയുന്നു. നമ്മളെ പറഞ്ഞു കൊടുക്കണേലല്ല, എല്ലാവരും ഉദ്ദേശിക്കുന്ന ഇവിടെയാണ് എറിയാൻ. പക്ഷെ അത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നതാണ് ഒരു ബൗളറിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും പൊട്ടൻഷ്യലും. അതാണ് ഇന്ന് നമ്മൾ കണ്ടത് എക്സ്പീരിയൻസ്.
അതെ. കുൽദീപിന്റെ ആ ഫോക്സിന് ഔട്ടാക്കിയ ബോൾ നല്ല ബോളായിരുന്നു. അതായത്
ഫ്ലൈറ്റ്, നല്ല ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു.
ഒരു ഡിപ്പ് വന്നു, തിരിഞ്ഞകത്തോട്ട്, ആ സൂപ്പർ ടേൺ ആയിരുന്നു.
അതുപോലെ തന്നെ കുൽദീപിന്റെ ഒരു ബൗൺസ് ഉണ്ടായിരുന്നു, ബെൻ സ്റ്റോക്സ് ഞെട്ടി ഇങ്ങനെ
അതെ അതെ അതെ. അത് ബെൻ സ്റ്റോക്സ് കട്ട് ഷോട്ട് കളിക്കാൻ വേണ്ടി പോയത് ഇങ്ങനെ.
കട്ടിന് വേണ്ടി ഇറങ്ങിയിരുന്നു, കംപ്ലീറ്റ്ലി ബാക്ക് ഫുട്ടിൽ അത്രയും റിവേഴ്സ് ആയതാണ്. എന്നിട്ടും
ഇതേപോലെ ബൗൺസ് ചെയ്ത ബോളാണ് നമ്മുടെ മറ്റേ രജത് പട്ടിദാറും, രജത് പട്ടിദാറല്ല, KS ഭരത്തും അക്സർ പട്ടേലും അടിച്ച് കൈ കൊടുത്തിട്ട് പോയത്.
റഹാൻ അഹമ്മദിന്റെ ബോൾ.
അതെ, അതാണ് സെയിം ബോളായിരുന്നു. പക്ഷെ ബെൻ സ്റ്റോക്സ് വിട്ടു, ബുദ്ധിയുണ്ടോ അവന്? പക്ഷെ ബെൻ Stokes
പക്ഷെ it out ഒന്നും പറയില്ല എന്നെ ഇന്നത്തെ റിവേഴ്സ് സ്വിംഗ് എന്ന് പറഞ്ഞാണ്ടല്ലോ കളി നല്ല ഭംഗിയാണ്. ഞാൻ ഈ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു എന്നെ ബുംറയുടെ അപ്പുറത്തെ എൻഡിൽ നിന്ന് ബോൾ അറിയാൻ ഷമ്മി എന്നൊരു ബോളറെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. എനിക്ക് ഭയങ്കര വിഷമമാണ് തോന്നി. കാരണം അത്രയും പിച്ച് പേസ് ബോളേഴ്സിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഷമ്മി എന്നൊരു പ്ലെയർ മസ്റ്റായിട്ട് അവിടെ വേണമായിരുന്നു
ബോളേഴ്സിന് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് തോന്നില്ല. കാരണം മുകേഷ് കുമാർ എറിയുമ്പോ ഒരു സപ്പോർട്ടും ഇല്ല, അവിടെ ഫ്ലോപ്പാണ് വരുന്നത്.
ഇംഗ്ലണ്ടിന്. അല്ല, എക്സ്പീരിയൻസ്
ഇത് ബുംറയുടെ കഴിവാടാ, ബുംറയുടെ കഴിവ്, ആ റിവേഴ്സിങ്ങിനെ എങ്ങനെ യൂസ് ചെയ്യും, ആ കഴിവിലാണ് ഇന്ന് ഓടിയത്.
ആണ്.
പിന്നെ അവസാനം രോഹിത് ഭായി നമ്മുടെ പരാതി മാറ്റിയിട്ടുണ്ട്, അടിച്ചു കളിച്ചിരിക്കുകയാണ് ഇറങ്ങിയിട്ട്. ലാസ്റ്റ് 5 ഓവറുകളിൽ 28 റൺ അടിച്ചു ടോട്ടൽ.
ഈ നമ്മുടെ ഈ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇംഗ്ലണ്ട് ആ ഒരു ഇന്ത്യന്റെ നേരത്തെ കാണിച്ചു, ബാസ് ബോളിംഗ് ഇന്ത്യന്റെ കാണിച്ചു. അപ്പൊ തന്നെ നോർമലി കുറച്ച് ബോൾ ഓൾഡ് ആയി, ന്യൂ ബോൾഡ് വീണ്ടും റൺസ് പെട്ടെന്ന് വരും. ബോൾ കുറച്ച് ഓൾഡ് ആകുമ്പോൾ അവർ ടെക്നിക്സും കുറച്ച് മാറ്റുക. സാക് റോലി എന്തുകൊണ്ടാണ് സ്പിന്നേഴ്സിനെ അത്രയും നന്നായിട്ട് കളിച്ചതെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അത്രയും ഹൈറ്റ് ഉണ്ട്, ബോൾ പിച്ചിലേക്ക് അത്രയും ഇറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് ബോളിനെ ഡിപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെയല്ല ബാക്കിയുള്ള പ്ലേയേഴ്സ്, ജോ റൂട്ട് ആണെങ്കിലും ഓലി പോപ്പ് ആണെങ്കിലും ഹൈറ്റിന്റെ കാര്യത്തിൽ ട്രോളിയുടെ അത്ര ഇല്ലാത്തത് കൊണ്ട് അവർക്ക് അത്രയും ബോൾ ഇന്ത്യൻ ചെയ്യാൻ പറ്റുന്നില്ല, റീച്ച് ഇല്ല.
റീച്ചില്ല ബോളിലോട്ട്.
അതെ അതെ അതെ, ബോളിന്റെ ആ സ്വിങ്ങിന് മുമ്പേ ഇവർക്ക് അല്ലെങ്കിൽ ടേണിങ്ങിന് മുമ്പേ അവർക്ക് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പം എന്തായാലും ബുംറയ്ക്ക് ഒരു കൈ തൊഴിൽ ഇന്ന് നമ്മളെ രക്ഷിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 6 വിക്കറ്റ്
പക്ഷെ ഏറ്റവും ഇപ്പോഴും ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഇവന്മാരിനി എന്ത് ചെയ്യും, ഇവന്മാർ എത്ര അടിച്ചു കഴിഞ്ഞാൽ മതി, എത്ര ലീഡ് വന്നു കഴിഞ്ഞാൽ ജയിച്ചു നമ്മൾ ഉറപ്പിക്കും. അതാണ് ഇപ്പൊ എന്റെ ഇതിപ്പോ 450 റൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജയിക്കുമെന്ന് എല്ലാ ടെസ്റ്റും നമ്മൾ ലോകത്തിലെല്ലാം അങ്ങനെയാണ് വിചാരിക്കുന്നത്.
സത്യം. അത്
പക്ഷെ ഈ ബാസ് ബോളിനെതിരെ നമ്മൾ എങ്ങാണ് ഏതെങ്കിലും ഒരുത്തരും ഭ്രാന്ത് വന്നാല്.
അല്ല, ഇന്ത്യയിൽ ഇപ്പൊ അതുകൊണ്ട് ബോള് കുട്ടനേക്കാളും കൂടുതൽ മാക്സിമം റൺ അടിക്കാൻ നോക്കുകയാണ്.
അതെ,
ഇവൻ ജെയ്സോൾ ആണെങ്കിലും രോഹിത് ശർമ്മ ആണെങ്കിലും.
എത്ര റണ്ണ് ഡിക്ലെയർ ചെയ്യാന്നാണ്. ഇപ്പൊ ഡിക്ലെയറിംഗിന്റെ സിറ്റുവേഷൻ ആണെങ്കിൽ എത്ര റൺ ഡിക്ലെയർ ചെയ്യണമെന്നാണ്?
പിന്നെ ഞാൻ പറയട്ടെ, ഇന്ന് കളിച്ചതുപോലെ, കാരണം ഇന്ന് ഓൾമോസ്റ്റ് ഇംഗ്ലണ്ട് പ്ലേയേഴ്സ് കുറെ ഓവേഴ്സ് നിന്ന് ബാറ്റ് ചെയ്തു. എന്നിട്ട് ഇന്നത്തെ ബാറ്റിംഗ് ലാസ്റ്റ് ഇന്നിംഗ് ദിവസം 28 റൺ അടിച്ചായിരുന്നു. നാളത്തെ സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലോ, ഇംഗ്ലണ്ട് കറക്റ്റ് ആയിട്ട് ബുക്സ് നോക്കിയിട്ട് പക്ക പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്നിട്ട് നോർമലി ഫസ്റ്റ് ഒരു 3-4 വിക്കറ്റ് പക്കായിട്ട് പോകും. പക്ഷെ ആര് നാളെ ഇന്ത്യനെ ഒരു സൈഡിൽ നിന്ന് ആങ്കർ ചെയ്യുന്ന കാര്യം കാണുക. കാരണം കഴിഞ്ഞ ഇന്നിങ്സിൽ ജയ്സ്വാളിനെ പോലെ who will anchor one side എന്നുള്ള കാര്യം നമ്മൾ എടുത്ത് കണ്ടേ പറ്റുള്ളൂ. അതിപ്പം ശ്രേയസ്, കാരണം KL Rahul എന്നൊരു പ്ലെയർ അല്ല, ജഡേജ എന്നൊരു പ്ലെയർ അല്ല, നമുക്ക് ഇപ്പോഴും എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ ഇന്നിങ്സും ജയ്സ്വാളിന്റെ ഒറ്റ കളിയാണ് കളി മാറിയത്.
ഞാൻ രോഹിത് ഭായിയുടെ ഒരു കളി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
നല്ലൊരു കളി വന്നാൽ കാണാൻ നല്ല മനോഹരമായിരിക്കും, റൺസും ഈസി ആയിട്ട് കയറും.
പക്ഷേ രോഹിത് ഭായി ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അടിച്ചാൽ അടിച്ചു, ഇല്ലെങ്കിൽ ഇല്ല, അതേ പറ്റൂ.
അല്ല കേട്ടോ, നമുക്ക് ഒരിക്കലും കാരണം ഇപ്പം ന്യൂ ബോൾ ഓൾഡ് ബോൾ കളിക്കുന്നത്, ഇപ്പം വൺ ഡൗൺ കളിക്കുന്ന പ്ലെയർ ആണെങ്കിൽ പോലും ബോൾ കുറച്ച് ഓൾഡ് ആയിട്ടായിരിക്കും അവർ വരുന്നത്, അല്ലെങ്കിൽ കണ്ടീഷന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്. രോഹിത് ശർമ്മ ഒരു ഓപ്പണിംഗ് പ്ലെയർ ആണ്, നല്ല കഷ്ടപ്പെട്ടാണ് കളിക്കുന്നത്, ഇല്ലാന്ന് പറയുന്നത്. ബട്ട് ഈ should hang, കുറച്ച് നേരം അവിടെ നിൽക്കുന്നു, അവിടെ നിന്ന് കഴിഞ്ഞാലേ ബാക്കിയുള്ള ആൾക്കാർക്ക് ഒരു ധൈര്യം എടുക്കാൻ പറ്റുള്ളൂ. അത് വലിയൊരു കാര്യമാണ്.
അതെ, ഒരു 100 റൺ വരെ വിക്കറ്റ് പോകരുത്, അതാണ് എന്റെ ആവശ്യം. അപ്പൊ പിന്നെ നമ്മള് ഓൾറെഡി 240 ലീഡായി, പിന്നെ ഇനി ഒരു 150 റണ്ണും കൂടെ അടിച്ചാൽ 400 ആയി, പിന്നെ അടി വിളവാരം തുടങ്ങാം.
അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ ഫസ്റ്റ് ഇന്നിങ്സിൽ 420 റൺസ് അടിച്ചപ്പോഴും പറഞ്ഞല്ലോ ഇത് ഭയങ്കര ലീഡ് ആയിട്ടുണ്ട്. പക്ഷെ അത് ഒരിക്കലും ആയിട്ടില്ല ലീഡ്. കാരണം എല്ലാവരും ഇന്ത്യന്റെ അടിയാണ്, പുക്കിയല്ല ഉരുട്ടിയും കളിക്കാൻ താഴെ കൂടെ.
അതെ,
നമ്മുടെ സച്ചിന്, രാഹുൽ ദ്രാവിഡ്, ലക്ഷ്മൺ ഇവരൊക്കെ ഉരുട്ടി കളിച്ചോണ്ടിരുന്നത്.
അതെ.
Cover drive, square cut, sweep, back foot cut, ഇതൊക്കെ കളിച്ചോണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ അതിലേക്ക് കളി വരണം എന്നാണ് ഞാൻ അവകാശപ്പെടുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്.
ശ്രേയസ് അയ്യറുടെ ഒരു ഭ്രാന്ത് ഇന്നിങ്സ് ഞാൻ നാളെ പ്രതീക്ഷിക്കുകയാണ്. ശ്രേയസ് അയ്യർ, ഇങ്ങനെ വരണം.
അല്ല, എനിക്ക് അടിക്കാൻ അറിയാം ജയ്സ്വാൾ.
അതെ, പക്ഷെ അവന്റെ ഒരു നല്ല ക്യാച്ച് ആയിരുന്നു കേട്ടോ. അത് ഓടി ബാക്കിലോട്ട് പോയെടുത്ത ക്യാച്ച് സൂപ്പർ ആയിരുന്നു. ശുഭ്മൻ ഗില്ലും 4 ക്യാച്ച് കൊടുത്തു. പിന്നെ ഫീൽഡിങ്
ശുഭ്മൻ ഗില്ലിന്റെ ക്യാച്ച് ഒക്കെ അടിപൊളിയായിരുന്നു, ഒന്നും പറയില്ല. ആ ഈവൻ ജോ റൂട്ടിന്റെ ക്യാച്ച് ആണെങ്കിൽ പോലും നല്ല രീതിയിൽ ബോൾ സ്വിംഗ് ആയി. അത് ജഡ്ജ് ചെയ്യാൻ ഒരു സ്ലിപ്പ് ഫീൽഡറിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബട്ട് പുള്ളിക്കാർ അത് കയ്യിലുള്ളിൽ സേഫ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
കീപ്പറിന്റെ അവന്റെ ഇടയിലാണ് വന്നത്. കീപ്പറിന്റെ അവന്റെ ഇടയിലാണ് ചെറുതായിട്ട് വന്നത്. എന്നിട്ടും അത് അവൻ മാനേജ് ചെയ്ത് എടുത്തു. പക്ഷെ ശ്രേയസ് അയ്യറിന്റെ ക്യാച്ച് അത് ടഫ് ക്യാച്ച്, ബാക്കിലോട്ട് ഓടിപ്പോയി എടുക്കേണ്ട ക്യാച്ച് ആയിരുന്നു അത്.
ആ ആ ആ തിരിച്ചോടിയ ക്യാച്ചാണ്. അതെ
അത് ഭയങ്കര പാടാ അത്. അതും കൊള്ളായിരുന്നു. പിന്നെ എന്തായാലും ഇന്ത്യക്ക് നല്ല ദിവസമായിരുന്നു. ഇനി ഈ ഉമ്മാരി ബാസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ അത്ഭുതം കാണിച്ചില്ലെങ്കിൽ ഇന്ത്യ ഇത് ജയിക്കണം.
അതെ. ബട്ട് ഞാൻ എപ്പോഴും പറയാണ്, ഇന്ത്യക്ക് നല്ല ദിവസത്തെക്കാൾ ഞാൻ മെയിൻ ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് ജയ്സ്വാളിന്റെയും ബുംറയുടെയും നല്ല ദിവസമായിരുന്നു എന്നാണ്. കാരണം ജയ്സ്വാളിന്റെ ഒരു ഫിഗേഴ്സിന്റെയും ബുംറയുടെ ഒരു ഫിഗേഴ്സിന്റെ അടുത്ത് പോലും എത്താൻ വേറെ ഒരു പ്ലേയേഴ്സ് അവിടെ ഇല്ല.
ഇല്ല, സത്യം. അത് ഏതെങ്കിലും
ആ ഒരു കാര്യം മാറ്റാതെ നമുക്ക് ഒരിക്കലും സെക്കൻഡ് ഇന്നിങ്സ് നല്ലൊരു സ്കോർ കയറാൻ പറ്റില്ല. അത് വേറെ വലിയൊരു കാര്യമാണ്.
ഇതാണ് എപ്പോഴും ഈ സുനിൽ ഗവാസ്കർ, രവിശാസ്ത്രി ഒക്കെ പറയുന്നത്, when it's your day you have to make the most of it. അങ്ങനെ ഒരു പ്ലെയറിന്റെ ഡേ വരുന്ന ദിവസം അവൻ കളിക്കണം, അല്ലാതെ ഇടയിൽ വിട്ടിട്ട് പോകരുത്.
അതെ അതെ അതെ. അല്ല, നന്നായിട്ട് ജയ്സ്വാൾ കളിച്ചു. ആ റെസ്പോൺസിബിലിറ്റി മൊത്തവും വെച്ച് നന്നായിട്ട് കളിച്ചു.
അതെ, പിന്നെ ക്രോളിയുടെ ഇന്നിങ്സിന് ഒരു കൈയടി കൊടുത്തേ പറ്റുള്ളൂ. പക്ഷെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന്റെ ഇടയിൽ നിങ്ങൾ മറന്നു പോകരുത് മുക്കുത്തീനെ. പക്ഷെ ക്രോളിന്റെ ഇന്നിങ്സ് കൊള്ളായിരുന്നു. സ്റ്റോക്സ് ഒന്ന് അവസാനം കഷ്ടപ്പെട്ട് നിന്ന് കളിക്കാൻ നോക്കി മാക്സിമം.
അതെ, എല്ലാരും ശ്രമിച്ചു. അതിപ്പോ നോർമലി ഇന്ത്യൻ പ്ലേയേഴ്സ് എല്ലാവരും ശ്രമിക്കുന്നത്, നമുക്ക് ശ്രമമല്ല വേണ്ടത്.
അതെ
because നമുക്ക് കളിയാണ് കാണേണ്ടത്, നമുക്ക് റൺസ് അറിയണം, ആര് ജയിക്കോ തോക്കോ എന്ന് അറിയണം. നന്നായിട്ട് ഞാനിപ്പം ഒരു ഇന്നിങ്സ് കളിക്കാൻ പറ്റിയില്ല, അടുത്ത ഇന്നിങ്സ് ഉണ്ട്, കളിച്ച് കാണിച്ചു തരിക. ഒലിപ്പോപ്പ് ഫസ്റ്റ് ഇന്നിങ്സ് ഡക്കായിട്ട് പോയൊരു വ്യക്തി സെക്കൻഡ് ഇന്നിങ്സ് വന്ന് 196 റൺസ് ആണ് അടിച്ചത്. അതിന്റെ ഒരു അത് നമുക്ക് കളി കാണിച്ചു തന്നെയാണ്.
അതെ,
നമുക്ക് അതേപോലെ ഒരു സാധനം പ്ലേയേഴ്സ് കാണിച്ചു തരിക.
പക്ഷെ പിച്ചിപ്പം ആയി തുടങ്ങിയിട്ടുണ്ട്.
നല്ലൊരു ദിവസമായിരുന്നു. ടേണുമായി തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ഞാൻ സ്റ്റാർട്ടിങ് ഓഫ് the innings വരുന്നത് പോലെയല്ല, ന്യൂ ബോളിൽ കളിക്കുന്നത് പോലെയല്ല ഓൾഡ് ബോളിൽ പിച്ച് മാനേജ് ചെയ്യുന്നതും പിച്ച് ഹോൾഡ് ഓൺ ചെയ്ത് പോകുന്നതും. അത് ശ്രദ്ധിച്ചാ അത്?
അതെ, കാരണം ബോൾ പതുക്കെ എത്തുന്നുള്ളൂ. ചിലപ്പോ നല്ലപോലെ ബൗൺസ് ചെയ്യുന്നുണ്ട്, ചിലപ്പോ ലോ ബൗൺസും വരുന്നു.
അതെ അതെ അതെ. അതും സ്പിന്നേഴ്സിനെ വെച്ച് അറിയാം. ലാസ്റ്റ് ഞാൻ മെയിൻ ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുംറ ആ രണ്ടാമത്തെ സെഷനിൽ വെച്ചിട്ടുണ്ടല്ലോ, പുള്ളി ഉദ്ദേശിക്കുന്ന ഗുഡ് ലെങ്ത് കുറച്ചുകൂടെ പ്രോപ്പർ ആക്കി, ഒന്നി ഗുഡ് ലെങ്ത് അല്ലെങ്കിൽ സ്ലോട്ട് നേരെ അകത്ത് ഡാം യോക്കർ. അമ്മ അത് അടിപൊളി, ഒന്നും പറയില്ല,
ഇന്ന് ബുംറയ്ക്കാണ് കൈയടി, വേറെ ആർക്കും.
ഒന്നും പറയില്ല. ബുംറയാണ് ആ ഒരു മൊമെന്റ് തിരിച്ചു കൊണ്ടുവന്നത്. കാരണം സാക് ക്രൗളി നല്ല രീതിയിൽ കളി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒലിപ്പോപ്പും ജോ റൂട്ട് നിൽക്കുകയാണ്, അടുത്ത ബേസ്റ്റോ ഉണ്ട്, ബെൻ സ്റ്റോക്സ് ഉണ്ട്. സ്റ്റിൽ ആ ഒറ്റയടിക്ക് ആ ഒരു 3 വിക്കറ്റ് വന്നപ്പോ ഉണ്ടല്ലോ അവർ ആ മൊമെന്റം പെട്ടെന്ന് താന്നു, കളി മാറി തിരിച്ചു.
മാറി.
ഇന്ത്യ വിന്നിങ് ഇന്നത്തെ ഡേയില്, ഇന്നത്തെ കമ്പാരിറ്റീവ് ഡേയിൽ വീണ്ടും വിൻ ചെയ്തിരിക്കുകയാണ്.
കഴിഞ്ഞ ടെസ്റ്റിൽ ഫസ്റ്റ് 2 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഇത് ജയിച്ചെന്ന് ഉറപ്പിച്ച പോലെ ആയിരുന്നു. പക്ഷേ ഇവന്മാരുടെ ഈ ബാസ് ബോൾ ആയതുകൊണ്ട് നമ്മൾ ഉടനെ തോപ്പിക്കാതെ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് വരില്ല. തോപ്പിക്കണം അവന്മാരെ.
തീർച്ചയായിട്ടും. അല്ല, നാളെ ഇനിയിപ്പം എത്ര ഓവർ ഇപ്പൊ മോർണിംഗ് എന്താണെങ്കിലും ഭയങ്കര പാടാണ്. ഇന്നത്തെ ദിവസത്തെ സ്പിൻ ആയിരിക്കില്ല നാളത്തെ ഡ്യൂ, ഇന്ന് രാത്രി ഡ്യൂവിലോ പിച്ച് മാറാം, ഗ്രീൻ കൂടാം, ഡസ്റ്റി ആവാം, ഡിപ്പെൻസ് ആണ്. അപ്പം എങ്ങനെ അത് ഫേസ് ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് അത് തീർച്ചയായിട്ടും നോക്കി തന്നെ കാണണം.
അതെ, ലാസ്റ്റ് പോയിന്റ് ആയിട്ട് ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നതിന്റെ അത്ര പാട് വേറെ ഒന്നുമില്ല. എല്ലാ ദിവസവും വേറെ വേറെ സർക്കംസ്റ്റാൻസ്, വേറെ വേറെ. ഇപ്പൊ അടിച്ചു കളിക്കേണ്ട സ്ഥലങ്ങളുണ്ട്, കൊട്ടി നിൽക്കേണ്ട സ്ഥലങ്ങളുണ്ട്.
കണ്ടീഷൻസ്
അല്ലാതെ വന്നോണ്ടേ മറ്റേ അടി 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 വിള വരാനല്ല കളി.
സത്യം. ആ ക്രീസിൽ നിന്ന് സിറ്റുവേഷൻ മനസ്സിലാക്കി, കാര്യം മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. ഇന്ന് അതുപോലെ തന്നെ വിക്കറ്റ് എടുത്ത വേറെ ബോളേഴ്സ് ആരൊക്കെയാണ്?
കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ.
അതെ, ഇന്ന് സോറി, അശ്വിന്റെ കാര്യത്തിൽ മാത്രമേ ഒരു ഇത്തിരി വിഷമമായിട്ട് തോന്നിയിട്ടുള്ളൂ.
അശ്വിൻ ഇന്നൊരു എന്ത് ചെയ്യണോന്ന് അറിഞ്ഞൂടാത്ത
വിക്കറ്റ് എടുത്തേ പറ്റൂ. ആ പുള്ളിക്കാരന് മുമ്പേ ആ ചിന്തയില്ല. പുള്ളിക്കാരന് മുമ്പേ ഗുഡ് ലെങ്ത്തിൽ എറിഞ്ഞുകൊണ്ടേ ഇരിക്കുക, എനിക്കൊരു വിക്കറ്റ് അവർ തരും. ഇപ്പൊ അങ്ങനെ ഇന്ന് എനിക്ക് വിക്കറ്റ് എടുക്കണം, ഇന്ന് എനിക്ക് വിക്കറ്റ് എടുക്കണം.
അശ്വിൻ എറിഞ്ഞത് മറ്റേ ക്രോളിന്റെ അടി നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് അശ്വിൻ എറിഞ്ഞത്. എന്നിട്ട് അശ്വിനെ മാറ്റിയിട്ടാണ് അക്സർ പട്ടേലിനെ കൊണ്ടുവന്നത്. അശ്വിൻ ആ
അല്ല, ഫസ്റ്റ് ഓവർ ആയിരുന്നു അക്ഷർ പട്ടേലിന്റെ ഫസ്റ്റ് ഓവറിലാണ് വിക്കറ്റ് എടുത്തത്. കാരണം നോർമലി മിക്ക, കാരണം അതേപോലെ തന്നെ റഹാൻ അഹമ്മദിനെയും കഴിഞ്ഞ ഇന്നിങ്സ് ആയിട്ട് വെച്ചിരുന്നത്.
അതെ,
ടീന് ശേഷമാണ് കഴിഞ്ഞ ഇന്നിങ്സ് ഇറക്കി തുടങ്ങിയത്.
അപ്പം ഇന്ത്യ 191 റണ്ണ് ലീഡാണ്. നാളെ നമുക്കൊരു 450 ലീഡും ഇംഗ്ലണ്ട് 2 വിക്കറ്റും പോയിട്ട് സംസാരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നത്തെ നിർത്താം.
Okay, bye, see ya.
See ya.